Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് നിന്നും രണ്ടര കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാറി ആറ് സെൻറ്റ് സ്ഥലത്തുള്ള ലോ ബഡ്ജറ്റ് ത്രീ ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീടിന് രണ്ടര വർഷമാണ് പഴക്കമുള്ളത്. കിണർ വെള്ളമുണ്ട്, സ്റ്റെയർ റൂമുണ്ട്. രണ്ടാം നില പണിയാവുന്ന രീതിയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന വീടാണ്. വിൽപ്പന വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. വേണമെങ്കിൽ അപ്പുറത്തെ പത്ത് സെൻറ്റ് സ്ഥലം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാനുള്ളതാണ്. അത് കൂട്ടി വേണമെങ്കിലും മേടിക്കാവുന്നതാണ്. പതിനാറ് സെൻറ്റ് വീടുമാക്കി എടുക്കാവുന്നതാണ്. ആൾക്കാർ താമസിക്കുന്നതായതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. പാർട്ടി വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. സൈഡ് വ്യൂ ഒക്കെ ഒന്ന് കാണാം. നല്ല ഏരിയയാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് നിന്നും രണ്ടര കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി, ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ടര വർഷം മാത്രം പഴക്കമുള്ള ആറ് സെൻറ്റിലുള്ള മൂന്ന് ബെഡ്റൂം വാർക്ക വീട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. ഈ കാണുന്നതാണ് കിണർ വരുന്നത്. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.